അങ്ങനെ finally Eid Mubarak. എന്റെ ഈദ് ഷോപ്പിംഗ് വ്ളോഗെല്ലാം നിങ്ങൾ കണ്ടല്ലേ? ഇനി എന്റെ ഒരു eid day minivlog കണ്ടെങ്കിലാ. ഞാൻ രാവിലെ തന്നെ പിള്ളേർക്കിടാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് ഫുള്ള് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഗസ്റ്റ് വന്നെങ്കിൽ ജ്യൂസെല്ലാം കൊടുക്കാൻ റെഡിയാക്കി. അത് പുള്ള അപ്രൂവ് ആക്കി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് മാമാന്റെ അവിടെ പോയിട്ട് നല്ല ഇഡ്ഡലിയും ബീഫെല്ലാം കഴിച്ചിട്ട് വന്നിട്ട് പിള്ളേർ റെഡിയാക്കാൻ കഴിഞ്ഞു. പാത്തുവിന്റെ ട്രാൻസിഷൻ ഉദ്ദേശിച്ച അങ്ങനെ പിള്ളേരെ നല്ല ചുന്ദരികളാക്കി.
അത് കൊളായി.
കാക്കന്റെ കുട്ടിയൊന്ന് കേക്ക്, കൂട്ടത്തിലുള്ളോരെ കാക്ക്.
അങ്ങനെ ഓരോ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ട് ഞാനും ക്വിക്കായിട്ടൊന്ന് റെഡിയായി. എങ്ങനെയുണ്ട് ഗൈസ് ഡ്രസ്സെല്ലോ പിള്ളേരെ എന്റെല്ലോ? കമൻറ്റിൽ പറ. അങ്ങനെ ഞങ്ങൾ നാലാൾ നല്ല സുന്ദരികളായിട്ട് നെയ്ബേഴ്സിന്റെ പെരുക്കെല്ലാം പോയി അവിടെ നല്ല കഴിച്ച്. മിറർ പിന്നെ എന്റെ ഒരു വീക്ക്നെസ് ഗൈസ്. പായിന്ത കണ്ട പറഞ്ഞെങ്കിൽ കേൾക്കല. അങ്ങനെ ആടുന്ന് കഴിഞ്ഞിട്ട് നേരെ പെരുക്കെല്ലാം പോയി ആടുന്ന് നല്ല ഉപ്പിലിട്ട മാങ്ങയെല്ലാം തിന്നിട്ട് പിള്ളേരെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോയി. ഇത് ആടെ അടുത്ത് തന്നെയുള്ള ഫെലിസിറ്റി എന്ന് പറയുന്ന റിസോർട്ട്. ആടെ പോയിട്ട് പിള്ളേരെ കുറച്ച് നല്ല അടിപൊളി ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഇച്ചാന്റെ പിള്ളേരെല്ലാം ആടെ തന്നെ അൺലോഡാക്കിയിട്ട് പിന്നെ അതിൽ ഞങ്ങൾ എന്റെ പെരുക്ക് വന്ന്. ഇതാണ് എന്റെ നാട്, ചെംനാട്. പിള്ളേർക്കെല്ലാം ബെന്ത് ഗൈസ്. പെരുക്ക് വന്നിട്ട് നല്ല ബിരിയാണിയും വേച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങി. Thank you for watching.